കോൺഗ്രസും വാങ്ങി എലക്ഷൻ ബോണ്ട്, BJPയും വാങ്ങി എലക്ഷൻ ബോണ്ട്. എലക്ഷൻ ബോണ്ട് എന്ന് പറഞ്ഞ എന്താ? മുതലാളിമാരുടെ കോർപ്പറേറ്റുകളുടെ പൈസ വാങ്ങാണ്. കോർപ്പറേറ്റുകളുടെ പൈസ വാങ്ങി തെരഞ്ഞെടുപ്പിന് യൂസ് ചെയ്യാണ്. അഭിമാനത്തോടെ പറയാണ്, നിങ്ങൾ കർഷക തൊഴിലാളികളുണ്ട് അവിടെ, കർഷക തൊഴിലാളികൾ അഭിമാനത്തോടെ പറയാണ്, എലക്ഷൻ ബോണ്ട് വാങ്ങാത്ത പാർട്ടി CPIM ആണോ? എലക്ഷൻ ബോണ്ട് വാങ്ങാത്ത പാർട്ടി, അദാനിയുടെ കാലുപിടിക്കാത്ത പാർട്ടി, അംബാനിയുടെ കാലുപിടിക്കാത്ത പാർട്ടി CPIM ആണോ? ഇതാ ആ പാർട്ടി അഭിമാനത്തോടു കൂടി പറയാണ്, ഞങ്ങൾ ബീഡി തൊഴിലാളിയുടെ, കർഷക തൊഴിലാളിയുടെ, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരന്റെ കയ്യിലെ പണം ഉപയോഗിച്ചാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അദാനിയുടെ പണമല്ല. ഇനി 10 ലക്ഷം കോടിയുടെ കോട്ടണിഞ്ഞ ആ മോദിക്ക് എവിടെ നിന്നാണ് 10 ലക്ഷം കോടി, 10 ലക്ഷം രൂപയുടെ കോട്ടണിയാൻ പണം കിട്ടിയത്?
ശരി, ആ
എവിടെ നിന്നാണ് 10 ലക്ഷത്തിന്റെ കോട്ടണിയാൻ പണം കിട്ടിയത് എന്നുള്ളത് പോലെ അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ സോഴ്സ് എവിടെയാണ് എന്നുള്ളത് വെളിപ്പെടുത്തേണ്ടതാണ്.
ശരി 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 സന്തോഷം. മറുപടിയിലേക്ക് എത്താം. അതിനു മുമ്പും അശ്വദാസ്, താങ്കൾ പറഞ്ഞല്ലോ ഏറ്റവും നല്ല ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഉള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ operation success but the patient is died. Operation നന്നായി, പക്ഷേ രോഗി ചത്തു എന്ന അവസ്ഥയിലല്ലേ നിങ്ങൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നടത്തിയിട്ടും 7 മാസം കുടിശ്ശികയാണ് സാർ പെൻഷൻ.
കേൾക്കൂ, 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 ഞങ്ങൾ പറയാണ്, കേൾക്കൂ, കേൾക്കൂ, കണ കേൾക്കൂ.
അരുണേ, ഡോക്ടർ അരുൺ, ഡോക്ടർ പെൻഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായി കാര്യം പറയാനുണ്ട്.
ഇന്ത്യയിലെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ഇന്ത്യയിലെ ഫിനാൻഷ്യൽ
ആ
പെൻഷൻ
മാനേജ്മെന്റ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നു.
ആ ഞാൻ വരും. ആ ആ കേൾക്കൂ കേൾക്കൂ.
കേൾക്കൂ സഹോദര, പ്രിയ സഹോദര, കേൾക്കൂ, ഒന്ന് ക്ഷമയോടെ കേൾക്കൂ.
അല്ല, അല്ലാതെ പുറത്തു പോവില്ല, താങ്കൾ നേരിട്ട് പറഞ്ഞോളൂ.
കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ.
ആ ആ
എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി പിരിവിന്റെ പെർഫോമൻസ്, ഫിനാൻഷ്യൽ പെർഫോമൻസ് ഏറ്റവും മികച്ചതാണ് കേരളത്തിലേത് എന്ന് പറഞ്ഞത് പിണറായി വിജയനല്ല, നരേന്ദ്രമോദിയുടെ സർക്കാരാ. നരേന്ദ്രമോദിയുടെ സർക്കാർ. ഇനിയും പറയാണ്,
ധനകാര്യ മാനേജ്മെന്റിന്റെ
അല്ല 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 അല്ല
നീതി ആയോഗ്, നീതി ആയോഗ്, നീതി ആയോഗ്. ആ ആ ആ
ഇനിയും പറയാണ്, നീതി ആയോഗ്
കാര്യത്തിൽ
7 ഇൻഡെക്സ് കേരളം ഒന്നാമതാ രത്നാകര, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശിവദാസ്, ഒരു മിനിറ്റ്, ഒരു പ്രതികരണം.
ഇനിയും
അല്ല അല്ല
എന്താ പറഞ്ഞു?
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോടാണ് ചോദ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ BJP 20 മണ്ഡലങ്ങളിൽ തോറ്റു, ഇടതുപക്ഷം 19 മണ്ഡലങ്ങളിൽ തോറ്റു. ഈ BJPക്ക് 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളുള്ള എത്രയോ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ആ മണ്ഡലങ്ങളിൽ ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ കോൺഗ്രസിന് മാറ്റി ചെയ്യുമോ വോട്ട്? 5 or 6 മണ്ഡലങ്ങൾ 2 ലക്ഷത്തിന് മേലെ വോട്ടുണ്ട്. സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ ഈസിയായി ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടതുപക്ഷം കോൺഗ്രസിന് വോട്ട് ചെയ്യില്ലേ? കാരണം ഇവർ ജയിച്ചാൽ ഒന്നിച്ചങ്ങല്ലേ, ഒന്നിച്ചല്ലേ? അപ്പോൾ അത് ഇടതുപക്ഷത്തിന് മറുപടി.
ഡോക്ടർ അരുൺ, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം.
ഇതാ ഞാൻ പറഞ്ഞേക്കാം, കേരളത്തിലെ 20 സീറ്റിലും 20 സീറ്റിലും LDF മത്സരിച്ച് ജയിക്കും, മികച്ച
ശിവദാസ് മറുപടി എന്ന് പറഞ്ഞോളൂ. നിങ്ങൾ കോൺഗ്രസിന് വോട്ട് മറിക്കുമോ എന്നാണ് ചോദ്യം.
ഞങ്ങൾ BJPക്കെതിരാണ്,
വിജയം നേടും. BJP
okay, ശരി ശരി.
സംശയമില്ല, അതിന്
വട്ടപൂജ്യത്തിലായിരിക്കും.
ഞാൻ വരാം, രത്നാകരൻ വരാം.
സംശയമില്ലല്ലോ. BJPക്കെതിരാണ്, ആ സംശയമില്ലാത്ത കാര്യമാണ്.
താങ്കൾ നേരെ നോക്കി പറഞ്ഞോളൂ, അവിടെ മൈക്കില്ല, നേരിട്ട് പറഞ്ഞോളൂ.
രാജ്യത്ത് BJPക്കെതിരായ പോരാട്ടമാണ്, അത് തർക്കമില്ലാത്ത കാര്യമാണ്.
ആ ആ ആ ആ
അത് ഞങ്ങൾക്ക് പറയാൻ ഒരു മടിയില്ലെന്നേ, ഒരു മടിയുമില്ല. BJPക്കെതിരാണ് ഞങ്ങളുടെ നിലപാട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ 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 ഒരു കാര്യം പറയാനുള്ളത്, ഈ രാജ്യത്ത്, ഈ കേരളത്തിലാണ് നരേന്ദ്രമോദിയുടെ വികസനം പഠിക്കാൻ ഗുജറാത്തിലേക്ക് ആളെ അയച്ചു കൊടുത്തത് പിണറായി വിജയൻ സർക്കാരാണ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ
ഒന്ന്. ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന CPIയുടെ നേതാവിനെ ആക്രമിച്ച കേസ് ഒത്തുതീർത്ത് കൊടുത്ത പാർട്ടിയുടെ പേര് CPM എന്നാണെന്നുള്ളത് നിയമസഭയിൽ അദ്ദേഹം വിങ്ങിപ്പൊട്ടി പറഞ്ഞിട്ടുണ്ട്.
അറിയാലോ. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ BJPയും അതോടൊപ്പം തന്നെ CPM പ്രത്യേകിച്ച് ഒരു തരത്തിൽ ഇവർ കൊടുക്കൽ വാങ്ങലുകളാണ്. അതുകൊണ്ടാണ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളൊന്നും ED അന്വേഷിക്കാത്തത്. അതോടൊപ്പം EDയും അതോടൊപ്പം തന്നെ എൻഫോഴ്സ്മെന്റും ITയും ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ
EDയുടെ കാര്യത്തിൽ നിങ്ങളുടെ നിലപാട് എന്താ റിജിൽ മാക്കുറ്റി? ED വരണമെന്നോ വരണ്ടെന്നോ?
ഈ ED നിഷ്പക്ഷമല്ലല്ലോ. കേരളത്തിൽ ED Pinarayi Vijayan അനുകൂലമാണ്, ED അനുകൂലമാണ്.
അല്ല, നിഷ്പക്ഷമല്ലാത്ത ED നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഡോക്ടർ അരുൺ, ED ഇത്രയും 1 കോടി 72 ലക്ഷം രൂപയുടെ അതുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് പിന്നെ അർദ്ധ ജുഡീഷ്യൽ ബോർഡിന്റെ കണ്ടെത്തൽ വന്നിട്ട് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ചോദ്യം ചെയ്യാൻ ED വരാത്തത് എന്ന ചോദ്യമുണ്ട്.
സെറ്റിൽമെന്റ് റിപ്പോർട്ടിന്റെ ഇപ്പൊ വന്നല്ലോ, SFIO വന്നല്ലോ.
പക്ഷേ SFI 8 മാസം നീട്ടിക്കൊടുത്തിരിക്കുക, എന്താ കാര്യം?
ആ ആ
അതുമാത്രമല്ല, സുരേന്ദ്രന്റെ കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് എവിടെ എത്തിയ അന്വേഷണം നമ്മളെ പരിശോധിക്കേണ്ടത്.
ആ
അപ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ ഇവർ നടക്കുന്നു എന്നുള്ളതാണ്.
ഒരു അന്തർധാര സജീവമാണ്.
തീർച്ചയായും. അതോടൊപ്പം.